ഗ്യാസ് ഒന്നും കയറാതെ ശരിയായ രീതിയിൽ എങ്ങനെ ഭക്ഷണം കഴിക്കാം? പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി ചെറുതായിട്ടൊന്ന് മാറ്റിയാൽ തന്നെ നമുക്ക് വയറിലുണ്ടാവുന്ന വയറ് കമ്പനം, അതുപോലെ തന്നെ ഭയങ്കര ഏമ്പക്കമായിട്ട് വരുന്നതും കീഴ്വായു ശല്യമൊക്കെ നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് പറ്റും. എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. ഒന്നാമതായിട്ടുള്ളത് കാര്യം, നമ്മൾ ഭക്ഷണം ശരിയായ രീതിയിൽ ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആൾക്കാർ ഇപ്പോൾ ഒരു ഉരുള ചോറൊക്കെ വായിലേക്ക് ഇടുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ തവണ, കൂടിപ്പോയാൽ ഒരു ആറേഴ് തവണയൊക്കെ ചവച്ചിട്ടങ്ങ് വിഴുങ്ങാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ ദഹനം തുടങ്ങുന്നത് നമ്മുടെ ഭക്ഷണം വയറിലെത്തുമ്പോഴല്ല, നമ്മുടെ വായിൽ അഥവാ നമ്മുടെ ഭക്ഷണം നമ്മൾ ഉമിനീരുമായിട്ട് ചവച്ചരച്ച് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ദഹനം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നല്ല രീതിയിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ പറ്റുക അത്രത്തോളം നല്ല രീതിയിൽ ദഹനം നടക്കും. പഠനങ്ങൾ പറയുന്നത് നമ്മൾ ഭക്ഷണം ശരിയായ രീതിയിൽ ചവച്ചരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് തൊട്ട് മുപ്പത് തവണ വരെ നമ്മൾ ശരിക്കും ഹാർഡായിട്ടുള്ള ഫുഡ് ഐറ്റംസ്, പ്രത്യേകിച്ച് നമ്മൾ ചോറായിക്കോട്ടെ മറ്റ് നോൺ വെജ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ ചവച്ചരയ്ക്കുക. ഇരുപത് തൊട്ട് മുപ്പത് തവണ വരെ ശരിയായ രീതിയിൽ ചവച്ചരച്ചാൽ മാത്രമാണ് നമ്മുടെ വയറിനും അത് ദഹിപ്പിക്കാനായിട്ട് എളുപ്പമാകുകയുള്ളൂ. എന്ന് പറഞ്ഞ് ചെറിയ ഫ്രൂട്ട്സോ അങ്ങനെ നമുക്ക് വായിലിട്ടാൽ തന്നെ അലുത്തു പോകുന്ന അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും നമ്മൾ ഇതുപോലെ ചവച്ചരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള, പ്രത്യേകിച്ച് കട്ടിയേറിയ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇതുപോലെ നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഭയങ്കരമായിട്ട് വർത്താനം പറയാണ്ടിരിക്കുക. അങ്ങനെ ചെയ്താലും നമുക്ക് ഗ്യാസ് ആ സമയത്തിലേക്ക് ഉള്ളിലേക്ക് പോയി വയറിൽ കമ്പനം ഉണ്ടാക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മിണ്ടാതെ ഇരുന്ന് കഴിക്കാൻ ശരിക്കും നമ്മൾ ആ സമയത്താണ് നമ്മൾ കൂട്ട് വീട്ടുകാരോടും മറ്റു കൂട്ടുകാരോടൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളവരോട് കൂടുതൽ സംസാരിക്കാനൊക്കെയുള്ള പ്രവണത നമുക്ക് തോന്നും. നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് സമയമെടുത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കുക. അതല്ലാണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ കൂടെ കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് പിന്നത്തേതിൽ വിട്ടുമാറാത്ത ഗ്യാസിൻ്റെ പ്രയാസത്തിന് കാരണമായേക്കാം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിച്ചിട്ട് ധാരാളം വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കോ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ ധാരാളം വെള്ളം ഒരുമിച്ച് കുടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ചായ, കാപ്പി പോലുള്ള പാനീയങ്ങൾ നമ്മൾ കുടിക്കരുത്. അതുമാത്രമല്ല, പച്ചവെള്ളമായിട്ട് കുടിച്ചാലും ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക് കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ദാഹിക്കുകയോ അല്ലെങ്കിൽ ലിക്വിഡ് എടുക്കുകയോ ചെയ്യുവാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാം. അതല്ല ഒന്നോ രണ്ടോ ഗ്ലാസ് നല്ല രീതിയിൽ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ മിനിമം ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കുടിക്കാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട മൂന്ന് കാരണം അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാര്യം കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും, എന്നാലും പലരും നമ്മളിൽ പലരും ഈ അബദ്ധം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്യാസ്, acidity, മറ്റു ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.